ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ സഖാവ് റസൽ പന്ത്രണ്ട് വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നു. പന്ത്രണ്ട് വർഷമായി അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റിലും ഇരുപത്തിനാല് വർഷമായി ജില്ലാ കമ്മിറ്റിയിലും kottayam C P M ജില്ലാ കമ്മിറ്റിയിലും അംഗമാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്നു. ഏഴു വർഷം അദ്ദേഹം kottayam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. ഡിവൈഎഫ്ഐ kottayam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി ആറിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. രണ്ടായിരത്തിൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗവുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റ് കൂടിയാണ് സഖാവ് എ വി റസൽ. അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ക്യാൻസർ ബാധിതനായിരുന്നു. രണ്ടാമതും kottayam C P M ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു എ വി റസൽ. അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ നമ്മളെ തേടിയെത്തുന്നത്. ഒരു മാസം മുൻപാണ് kottayam ജില്ലാ സമ്മേളനം, സി പി എം സമ്മേളനം നടന്നിട്ട് കുറച്ച് ഒരു മാസത്തോടടുക്കുന്നു സമയം. ആ സമയത്ത് വീണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈദഗ്ധ്യവും അതിലെ മികവുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് വീണ്ടും അദ്ദേഹം kottayam ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അറുപത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. യുവജന സംഘടനയിലൂടെ വളർന്നു വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എൺപത്തിയൊന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം സ്വീകരിച്ച അല്ലെങ്കിൽ അംഗത്വത്തിലേക്ക് എത്തിയ എ വി റസൽ പിന്നീട് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെയും ഒക്കെ തൊഴിലാളി യൂണിയന്റെ ഒക്കെ ഭാഗമായിരുന്നു. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം നിലവിൽ. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷമായി അദ്ദേഹം kottayam ജില്ലാ കമ്മിറ്റിയിൽ അംഗമാണ്. കഴിഞ്ഞ തവണയാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത്തവണ വീണ്ടും അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ എത്തുകയാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കോട്ടയത്തെ കോട്ടയത്തിനും സി പി എമ്മിനും തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുന്നത്.